ഈ മറ്റൊന്നൊരു വിവാദമായിട്ടൊരു പ്രസ്താവന ഇന്നലെ ഉണ്ടായത് vellappalli natesan പറഞ്ഞ പ്രസ്താവന, malappuram ഒരു പ്രത്യേക രാജ്യമാണ്, ചില പ്രത്യേക ആളുകളുടെ സംസ്ഥാനമാണ്, ഇവിടെ പിന്നോക്ക വിഭാഗത്തിന് സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ പോലും അവകാശമില്ല, അവർക്ക് വായു ശ്വസിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ് vellappalli natesan പറയുന്നത്.
ആ പ്രസ്താവന ഇന്നലെ വന്നതിന് ശേഷം ഒരു പൂച്ചക്കുട്ടിയുടെ പിന്തുണ അതിന് കിട്ടിയോ? ആരും അതിനെ പിന്തുണച്ചോ നല്ല അഭിപ്രായം പറയുകയോ ചെയ്തില്ലല്ലോ. അത് മാത്രമല്ല, കേരളമല്ലേ ഇത്? കേരളത്തിൽ ഇത്തരം പ്രസ്താവനകളൊക്കെ ആ ശ്രദ്ധ കിട്ടാൻ വേണ്ടി നടത്തുന്നതാണ്. അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ന്യൂസിനൊക്കെ വേണ്ടിയിട്ട് പൊളിറ്റിക്കൽ മുതലെടുപ്പിന് ഇത് ഉതകും എന്നൊക്കെ കരുതി പാവം ഇങ്ങനത്തെ പ്രസ്താവന ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അവരറിയുന്നില്ല അവർക്ക് ഇത് കേരളമാണ്, കേരളത്തിലുള്ള എന്തിനേയും പോവുകയുള്ളൂ. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ പോലെ ഇവിടെ വന്ന് മത്സരിച്ചല്ലോ, malappuram ജില്ല ഉൾക്കൊള്ളുന്ന മൂന്ന് മണ്ഡലം ഉൾക്കൊള്ളുന്ന വയനാട് മത്സരിച്ചല്ലോ. ഇവിടുന്ന് കിട്ടിയ വോട്ട് എത്ര? നോട്ടൊക്കെ കിട്ടിയ കിട്ടിയ അത്ര വോട്ടില്ല. ഇവരൊക്കെ പിന്തുണ അത്ര ഉണ്ട് ഇവിടെ. ഈ പറഞ്ഞ malappuram ജില്ലയിൽ നിന്ന് അവർക്ക് എത്ര വോട്ട് കിട്ടി? വളരെ കുറച്ച്, നാമമാത്രമായ വോട്ട്. ഇതാണ് ഇവരൊക്കെ പിന്തുണ. ഇവരങ്ങോട്ട് പ്രസ്താവന ഇറക്കിയാൽ ഇവിടെ ഭൂമി കുലുങ്ങുമെന്ന് അവർ വിചാരിക്കല്ലേ. അത് ചർച്ചയാക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി.
പക്ഷെ അതൊരു
ഇത് ചർച്ചയാക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി.
ഇല്ല, നേരത്തെ
നിയമ നടപടി
ചില പ്രസ്താവനയെക്കുറിച്ച് നമ്മൾ പറയും, less we talk the better. ഏ അതിനെക്കുറിച്ച് ഏറ്റവും കുറച്ച് പറയുന്നതാണ് നല്ലത്. കാരണം ഒരു ചലനവുമില്ല, ഒരു റെലവൻസും ഇല്ലാത്ത ഒരു മോശമായ വൃത്തികെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത്രേ ഉള്ളൂ.
അല്ല, നേരത്തെ ഉത്തരേന്ത്യയിലൊക്കെ അല്ലെങ്കിൽ ബി ജെ പി നേതാക്കളൊക്കെ ദേശീയ തലത്തിൽ പറഞ്ഞിരുന്നു malappuram ത്തെ മിനി പാകിസ്ഥാൻ അങ്ങനെ പല അധിക്ഷേപങ്ങളും അവകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതിന് ചുവട് പിടിച്ചിട്ടുള്ള ഒരു പരാമർശങ്ങളാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
ഏ അതായത് ചർച്ചയാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇത്രയും വൃത്തികെട്ട, ഇത്രയും നിലവാരം കുറഞ്ഞ പ്രസ്താവനകൾ മുഖ്യ മാധ്യമങ്ങളും ബാക്കിയുള്ളവരൊക്കെ ചർച്ച ആക്കുന്നതിനോട് തന്നെ എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, the less we talk the better.
നിയമ
അതിനെക്കുറിച്ച് ഏറ്റവും കുറച്ച് പറയുന്നതാണ് നല്ലത്.
നിയമ നടപടി വേണ്ടതല്ലേ? അല്ലെങ്കിൽ പലരും പോലീസ് സ്റ്റേഷനിൽ
ഇതാരെങ്കിലുമൊക്കെ പോകുമല്ലോ, കാരണം ഇത്തരം പ്രസ്താവന സമൂഹത്തിന് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ലീഗൽ നടപടിയായിട്ട് മുന്നോട്ട് പോകും, സ്വാഭാവികമാണ്.
കേസെടുക്കേണ്ടതല്ലേ സർക്കാർ ഒരു?
സ്വാഭാ ഞാൻ കേസ് എടുക്കണ്ടല്ലേ എന്ന് പറഞ്ഞാൽ ഞാനൊരു ന്യൂസ് വാല്യൂ കിട്ടും, അത് വേണ്ട. അല്ലാതെ തന്നെ നോക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഈ ഇത്ര വൃത്തികെട്ട സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ സമൂഹം മൊത്തത്തിൽ പ്രതികരിക്കും. അതിന് പ്രത്യേകമായി ഞാനിനിപ്പോൾ ഇറങ്ങി പുറപ്പെടണം. ഞാൻ വേറൊരു കേസ് നോക്കാനുണ്ട്, അതിന് ഡൽഹി പോവുകയാണിപ്പോൾ.